ഓഗസ്റ്റ് മാസം ആദ്യം കൊച്ചിയിൽ നിന്ന് കാണാതായ സുഭദ്രയുടെ മൃതദേഹം കഴിഞ്ഞ പത്താം തീയതിയാണ് കലവൂർ കോർത്തുശ്ശേരിയിലെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. ശർമിളയും ഭർത്താവ് മാത്യൂസും ചേർന്ന് എഴുപത്തിരണ്ടുകാരിയെ ശ്വാസം മുട്ടിച്ചും മർദ്ദിച്ചും കൊലപ്പെടുത്തി വാടക വീടിന്റെ പിൻവശത്ത് കുഴിച്ചു മൂടുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം കടന്നു കളഞ്ഞ പ്രതികളെ കർണാടകയിലെ മണിപ്പാലിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പണത്തിനും സ്വർണത്തിനും വേണ്ടിയാണ് സുഭദ്രയെ കൊന്നതെന്നാണ് പ്രതികളുടെ മൊഴി. സുഭദ്രയെ മയക്കാനായി മരുന്ന് വാങ്ങിക്കൊടുത്ത ഇവരുടെ സുഹൃത്ത് റെയ്നോൾഡും റിമാൻഡിലുണ്ട്. എന്നാൽ ആദ്യഘട്ടത്തിൽ ശർമിളയെയും മാത്യൂസിനെയും മാത്രമേ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുള്ളൂ. പ്രതികളെ കൊലപാതകം നടന്ന സ്ഥലത്തും ഒളിവിൽ താമസിച്ച ഹോട്ടലുകളിലും സ്വർണം വിറ്റ ഉടുപ്പി മുതൽ Alappuzha വരെയുള്ള അഞ്ചു ജ്വല്ലറികളിലും എത്തിച്ച് തെളിവെടുക്കും. Mathrubhumi News, Alappuzha.